നമുക്കേതായാലും ഇന്ന് ഒരു ഓണക്കാലത്തേക്കാണ്. ഒരു വിപുലമായ ഓണാഘോഷമൊന്നും ഇത്തവണ ഇല്ലാത്ത വിധം വയനാടിൻ്റെ ഒരു വലിയ ദുരന്തം നമ്മുടെയൊക്കെ മനസ്സിലും നമ്മുടെ മുമ്പിലും നിൽക്കുകയാണ്. പക്ഷേ അപ്പോഴും ഓണം എല്ലാവരെയും ഒത്തുചേർത്ത് നിർത്തുന്ന ഒരു വലിയ അനുഭവമാണ് എന്നുള്ളത് മറക്കാനും കഴിയില്ല. ആ അങ്ങനെ ഒരു ചിങ്ങനാളിലൂടെ കടന്നു പോകുമ്പോൾ ഓണത്തിൻ്റെ ഒരു വരവിന് മുമ്പായി, ഓണത്തിൻ്റെ ഭാഗമായി മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഉൽപ്പന്നങ്ങളാണ് നേന്ത്രക്കായ ഉപ്പേരിയും ശർക്കര വരട്ടിയുമൊക്കെ. ഈ രണ്ട് ഉൽപ്പന്നങ്ങളും ഫ്രഷ് ബൈറ്റ്സ് എന്ന ബ്രാൻഡിൽ കുടുംബശ്രീ ഇത്തവണ വിപണിയിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. തൃശ്ശൂരിൽ നടന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷാണ് ഫ്രഷ് ബൈറ്റ്സിൻ്റെ ലോഞ്ചിങ് നിർവഹിച്ചത്. നമ്മൾ ഇന്ന് ഗുഡ് മോർണിംഗ് കേരളത്തിലെ ഏറ്റവും അവസാനമായി കാണുന്ന കുടുംബശ്രീയുടെ ഈ ഫ്രഷ് ബൈറ്റ്സാണ്. നമുക്ക് പ്രിയപ്പെട്ട ഈ പറഞ്ഞ നേന്ത്രക്ക ഉപ്പേരി, അതുപോലെ തന്നെ ശർക്കര വരട്ടിയൊക്കെ ഇങ്ങനെ കുടുംബശ്രീയുടെ ഫ്രഷ് ബൈറ്റ്സ് ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് വിപണിയിലെത്തും. അത് വാങ്ങാം എന്നുള്ളത്, നമുക്ക് ധൈര്യത്തോടെ വാങ്ങാം എന്നുള്ളതാണ് കുടുംബശ്രീ ബ്രാൻഡ് എന്നുള്ളത് കൊണ്ടുള്ള ഒരു വലിയ നേട്ടം. ഈ റിപ്പോർട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഓണാഘോഷത്തിന് മാറ്റുകൂട്ടാൻ ഇത്തവണ വിപണിയിലേക്കെത്തുന്ന അതിഥിയാണ് ഫ്രഷ് ബൈറ്റ്സ് എന്ന പേരിൽ കുടുംബശ്രീയുടെ ബ്രാൻഡഡ് ചിപ്സ്. തൃശൂർ പുഴയ്ക്കൽ വെഡ്ഡിംഗ് വില്ലേജിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഫ്രഷ് ബൈറ്റ്സ് ഉൽപ്പന്നങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനവും പ്രോഡക്റ്റ് ലോഞ്ചും നിർവഹിച്ചു.
കേരളത്തിന്റെ, കേരളീയ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കുടുംബശ്രീയുടെ മുദ്ര പതിഞ്ഞിട്ടുണ്ട്. ഓണത്തിലും കുടുംബശ്രീയുടെ മുദ്രയും രുചിയും പതിയുകയാണ് എന്നതാണ് ഇതെല്ലാം കാണിക്കുന്നത്. നമ്മുടെ ഈ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ പേര് ഫ്രഷ് ബൈറ്റ്സ് എന്നാണ്. ശർക്കര വരട്ടിയും ചിപ്സും നമ്മൾ ഏകീകൃതമായിട്ടുള്ള ആ, സ്വഭാവത്തിൽ ഒരു ആകർഷകമായ പാക്കിങ്ങിൽ മിതമായിട്ടുള്ള നിരക്കിലാണ് ഈ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നത് കുടുംബശ്രീ ബ്രാൻഡിൽ.
കോർപ്പറേറ്റ് ബ്രാൻഡുകളോട് കിടപിടിക്കുന്ന രീതിയിലാണ് ഫ്രഷ് ബൈറ്റ് ഉൽപ്പന്നങ്ങൾ കുടുംബശ്രീ വിപണിയിലെത്തിക്കുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു. റവന്യൂ മന്ത്രി കെ രാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇത്തവണ ഓണത്തിന് മുഴുവൻ കുടുംബങ്ങളിലേക്കും കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ കഴിയുമെന്ന് റവന്യൂ മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തുടനീളം മുന്നൂറോളം യൂണിറ്റുകളിൽ നിന്നായി എഴുന്നൂറോളം കുടുംബശ്രീ സംരംഭകരാണ് ഈ പദ്ധതിയുടെ ഭാഗമാകുന്നത്. സർക്കാർ രൂപീകരിച്ച കെ ലിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായാണ് ഫ്രഷ് ബൈറ്റ്സ് എന്ന കുടുംബശ്രീ ബ്രാൻഡിന്റെ ഉദയം. Kairali News, തൃശൂർ.